ഇന്നെന്താ വല്യു കറി?
ഇന്ന് മീൻകറി ഉണ്ട്. പിന്നെ ഇതുണ്ടല്ലോ മീന്, എന്താ ഏട്ട, വെളിച്ചം കൊണ്ടുവന്ന ഏട്ട. അപ്പോൾ ഇത് വെക്കും വേണം, കറക്കും വേണം. ഏട്ടക്കറി ഇഷ്ടല്ലേ?
ആ, ഇഷ്ടാണ്.
നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. എല്ലാ നമ്മളെ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ ഞാൻ വറുത്തരച്ചിട്ടാണ് ഇന്ന് വെക്കുന്നത്. തേങ്ങ വറുത്തരക്കാതെയും കറി ഉണ്ടാക്കാം കേട്ടോ. വെറുതെ ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലയൊക്കെ ഇട്ട് ആക്കലുണ്ട്. ഇന്ന് വെച്ച് ഇത്തിരി തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിലേക്ക്. അത് ചൂടായിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഞാനിതിൽ വേറെ ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്ത് ഒന്ന് വറക്കണ്ട കേട്ടോ. ഇതാദ്യം തേങ്ങ വറുത്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് വറുക്കുന്നുണ്ട്. ഏകദേശം ഒന്നൊരു ബ്രൗൺ കളറാകുന്നവരെ തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുത്തരച്ച് വെച്ചാൽ ഒരു പ്രത്യേക രുചി ഉണ്ടാവുമേ. ഏട്ടക്കിപ്പോൾ തേങ്ങ വറുത്തരക്കണമെന്നൊന്നുമില്ല, സദാ മസാലയൊക്കെ ചേർത്ത് വയ്ക്കുക. തേങ്ങ ഏകദേശം ഒന്നൊരു ബ്രൗൺ കളറായിട്ട് ഇട്ടാ. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിപ്പൊടി ഇല്ലേ, കടയിൽ നിന്ന് വാങ്ങിച്ച മല്ലിപ്പൊടി ഉണ്ട്, അതിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മല്ലി ഞാനിവിടെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് പൊടിക്കാൻ. അപ്പോൾ അതും കൂടി കുറച്ചെടുത്തതൊന്ന് വറുത്തരയ്ക്കാം. അപ്പോൾ ഒന്നും കൂടി കറിക്ക് രുചി കൂടും. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് ഒരു അരവിൽ കഴിയുകയും ചെയ്യും. അല്ലേ മണിയാ?
ആ.
എളുപ്പപ്പണിയാട്ടാ നമ്മളെ. ഏകദേശം ഒന്ന് വറുത്തായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുത്ത് എല്ലാം ഒരുമിച്ചൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും എങ്ങനെയാണ് ഏത്തക്ക കറി വെക്കൽ? എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ, നല്ല അറിയാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ പലതരത്തിലും വെക്കലുണ്ട്. ഇന്ന് പക്ഷെ ഇങ്ങനെ വെക്കാന്നാണ് തോന്നി. ഇത് ഏകദേശം എല്ലാം കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കാനേ. ഇത് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. പിന്നെ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇനി ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടേ. എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറി ഇതാ സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ. പിന്നെ കറിയൊക്കെ ഒന്ന് തിളച്ചിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ഇതാ പിന്നെ ഒരു ചെറിയ സബോളയുണ്ട്, ഒരു 5-6 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, തക്കാളി ഒക്കെ കൂടി അരിഞ്ഞത് ഇതിലിട്ട് കൊടുക്കുക ചട്ടിയിലേക്ക്.
മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, കൊടമ്പുളി എട്ട വെള്ളത്തിലിട്ട് വെച്ചിരിക്കണത്. അപ്പോൾ അരവും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇതൊക്കെ കൂടി ഒന്ന് സെറ്റ് ആവണം, എന്നാലാണ് മീൻകറി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ചട്ടിയിൽ മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കാം. കൊടംപുളിയാണ് കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചതാണ്. കഴുകിയിട്ട് അത് വെള്ളത്തോടുക്കനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കഷ്ണം മീനിനൊക്കെ കൊടംപുളിയാണ് ഒന്നും കൂടി നല്ലത്. കറി ഒരുപാട് വെള്ളമാവരുതെന്നല്ലേ പറഞ്ഞേ, കട്ടിയിൽ വേണമെന്നല്ലേ. അപ്പോൾ ഇത്തിരിയും കൂടി എന്തായാലും വെള്ളമാക്കാം, നമുക്ക് ചോറിന് കൂട്ടാൻ വേണ്ടേ ഒക്കെ. ഇനിയിപ്പോൾ ഞാനിതാ മീനൊക്കെ ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വറുക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഇതാ ഏട്ടയുടെ തലയും ഒരു 2-3 കഷ്ണമൊക്കെ കൂടിയിട്ട് കറി ഉണ്ടാക്കുക. ഏട്ടത്തല കറി വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ മറ്റേ നമ്മൾ തീ കത്തിക്കുന്ന ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇത് കറി തിളച്ചിട്ടാകുമ്പോൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി തിളച്ചിട്ടുണ്ട്. ഇനി മീനിൻ്റെ തലയും കഷ്ണങ്ങളൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ടാലേ നമ്മളൊന്നിങ്ങനെ ഇളക്കാം, കൈ വല്ലാതെ ഇളക്കരുത് കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ. കറി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ചൂടുണ്ട്, ചൂട്. അടുപ്പ് ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടാ. ഏകദേശം തിളച്ച് വെന്ത് സെറ്റായിട്ടുണ്ട്. ഒന്നും കൂടിയൊക്കെ വറ്റിയിട്ടാകുമ്പോൾ ഇറക്കി വയ്ക്കാം. കറിയൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റിയിട്ടുണ്ടതാ. ഇനി നമ്മൾ ഇറക്കി വയ്ക്കുകയാണേ. പിന്നെ ഉപ്പും എരിവും പുളിയും ഒക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് ഇട്ടുണ്ട്. ഞാൻ ഇത്തിരി കറിവേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏട്ട കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അടിപൊളി കറിയേട്ടാ, നല്ല മണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ തരണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ആരും മറക്കരുത്. Thank you.